ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. കേന്ദ്ര സർക്കാർ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഗവർണറാണെന്നും സെനറ്റ് ഹാളിൽ ബി ജെ പി പതാക ഏറ്റി നിൽക്കുന്ന സഹോദരിയുടെ ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് ആരാധന നടത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം വി സിക്ക് ഇല്ലെന്നും നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയെന്നും ശിവൻകുട്ടി പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേന്ദ്ര സർക്കാർ എല്ലാ സർവകലാശാലകളെയും രാഷ്ട്രീയവൽക്കരിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായി അവർ ഗവർണറെ ഉപയോഗിച്ച് സർവകലാശാലകളെ ബി ജെ പിയുടെ കേന്ദ്രങ്ങളാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. സർവകലാശാല നിയമമനുസരിച്ച് സിൻഡിക്കേറ്റിനാണ് എല്ലാവിധ അധികാരങ്ങളുമുള്ളത്. അധികാരങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഗവർണറെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഗവർണറാണ്. അദ്ദേഹമാണ് തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിൽ ബി ജെ പി പതാക ഉയർത്തി നിൽക്കുന്ന സഹോദരിയുടെ ഫോട്ടോ എടുത്തുവെച്ച് ആരാധന നടത്തിയത്. പ്രതിഷേധമുണ്ടെന്ന് അറിഞ്ഞിട്ടുകൂടി അത് വകവെക്കാതിരിക്കുകയാണുണ്ടായത്. ലാത്തിചാർജ് ഉണ്ടായി, കുട്ടികൾക്കൊക്കെ പരിക്കേറ്റു. വീണ്ടും അദ്ദേഹം ഇടപെട്ടു, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. അതിനുള്ള അധികാരം ഗവർണർക്കില്ല. സിൻഡിക്കേറ്റ് കൂടി ആ സസ്പെൻഷൻ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണ്, അവരുടെ പരീക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾക്ക് കോട്ടം വരുന്ന രീതിയിൽ കൊണ്ടെത്തിക്കുകയാണ് ഗവർണർ. പൂർണ്ണ ഉത്തരവാദി ഗവർണർ തന്നെയാണ്, വി ശിവൻകുട്ടി പറഞ്ഞു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.